Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. പരമ്പരയിലിപ്പോൾ നിർണായകമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ തൻ്റെ മകൾ പ്രഗ്നൻ്റാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് മനോഹർ രാഹുലിനെ ചെന്ന് കാണുകയും ഇപ്പോൾ താൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇനി തന്നെ തടുക്കാൻ ആർക്കും സാധിക്കുകയില്ല എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് ഉറപ്പിക്കുന്ന രാഹുൽ ഇനി കുഞ്ഞിനെ നശിപ്പിക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. പക്ഷേ അതിന് തൻ്റെ മകൾ സമ്മതിക്കുകയില്ല എന്നുള്ള കാര്യം രാഹുൽ തിരിച്ചറിയുന്നു. ഇതോടെ എന്തെങ്കിലും ഇവരറിയാതെ ചെയ്യണമെന്നുള്ള തീരുമാനത്തിൽ രാഹുൽ ഉറച്ച് നിൽക്കുകയാണ്. ഇതേ തുടർന്ന് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. കിരണിനോടും കല്യാണിയോടും ഒടുവിൽ സത്യങ്ങൾ സമ്മതിക്കുന്നതിനായി തയ്യാറായിരിക്കുകയാണ് CS-ഉം അതുപോലെ തന്നെ രൂപയും. ഞങ്ങൾ വീണ്ടും സ്നേഹിച്ചു തുടങ്ങി എന്ന് വ്യക്തമാക്കുന്ന അവർ ഈ കാര്യം പറയുന്നതിൽ ഒരു ചമ്മലുണ്ടായതുകൊണ്ട് മാത്രമാണ് ഇത്രയും നാൾ ഈ കാര്യങ്ങൾ മറച്ചുവെച്ചത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇത് കേൾക്കുന്ന കിരൺ ഇനിയും ഞങ്ങളുടെ കൂടെ ഇരുവരും ഒരുമിച്ച് ഈ വീട്ടിൽ കഴിയണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചതിനെ തുടർന്ന് CS-ഉം രൂപയും ഒടുവിൽ അതിന് തയ്യാറായിരിക്കുകയാണ്. Do like, share and subscribe.